മറ്റാശുപത്രിയിലേക്ക് ആളുകളെ കൊണ്ടുപോയിട്ടുണ്ടോ? ഇവർക്ക് ഗുരുതരമായിട്ടുള്ള പരുക്കേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പരുക്കേറ്റവരുടെ അവസ്ഥയെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
പ്രവിത, ഈ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനോട് ഏറ്റവും അടുത്ത് ഉള്ള രണ്ട് ആശുപത്രികളാണ്, അല്ലെങ്കിൽ വലിയ ആശുപത്രികളാണ് ഈ LNJP Lok Nayak Jayaprakash ആശുപത്രി, ഒപ്പം തന്നെ ലേഡി ഹാർഡിംഗ് ആശുപത്രി എന്നിവ. ഈ രണ്ട് ആശുപത്രികളിലേക്കാണ് ഈ പരിക്കേറ്റവരെ കൊണ്ടുപോയത്. ഒപ്പം തന്നെ മൃതദേഹങ്ങളും ഗുരുതരമായി പരിക്കേറ്റവരെയും മൃതദേഹങ്ങളും മാറ്റിയത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ആശുപത്രികളിലായി മാത്രമാണ് ഈ അപകടത്തെ തുടർന്ന് പരിക്കേറ്റവർ ചികിത്സയിലുള്ളത് എന്നുമാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ പട്ടിക, മരിച്ചവരുടെ എണ്ണം സംബന്ധിച്ചുള്ള കണക്ക് അന്തിമമല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഗുരുതരമായി പരിക്കേറ്റ ഒട്ടേറെ പേരുണ്ട്. കൂടാതെ അധികൃതർ ഔപചാരികമായി സ്ഥിരീകരിക്കേണ്ട വിവരങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ആശുപത്രികളിലും എത്തി പരിശോധന നടത്തി ഇവരുടെ പേര് വിവരങ്ങൾ, ഇവരുടെ ഏത് സ്ഥലത്ത് നിന്ന് ഉള്ളവരാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ ലഭ്യമായ ശേഷം മാത്രമായിരിക്കും അന്തിമമായ പട്ടിക ഇക്കാര്യത്തിൽ റെയിൽവേ പുറത്തുവിടുക. നിലവിൽ 18 മരണങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. LNJP ആശുപത്രിയിൽ 15 മൃതദേഹങ്ങളും ഒപ്പം തന്നെ ലേഡി ഹാർഡിംഗ് മെഡിക്കൽ കോളേജിൽ 3 മൃതദേഹങ്ങളും ഉണ്ട് എന്നാണ് നിലവിൽ ലഭ്യമായിരിക്കുന്നത്. പരിക്കേറ്റ് 30ഓളം പേർ ചികിത്സയിലുണ്ട് എന്നാണ് ലഭ്യമാകുന്ന കണക്കുകൾ. എങ്കിലും ഈ കണക്കുകൾ ഇതിലേറെ പേർക്ക് പരിക്കേറ്റിരിക്കുന്നു ഈ അപകടത്തിൽ എന്നുള്ളതാണ് ആ ഘട്ടത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളിൽ നിന്നും ലഭ്യമാകുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്.
യെസ്, അതെ,
ഒപ്പം തന്നെ മരിച്ചവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ മരണസംഖ്യ ഉയർന്നേക്കും എന്ന റിപ്പോർട്ട് തന്നെയാണ് പുറത്തുവിടുന്നത്. ഔപചാരികമായ ഈ വിഷയത്തിലുള്ള സ്ഥിരീകരണം അല്പസമയത്തിനകം തന്നെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ തിക്കും തിരക്കുമായിരുന്നു. ജനങ്ങൾ പരിഭ്രാന്തരായതും ഈ അപകടത്തിന്റെ ഒരു വ്യാപ്തി കൂട്ടാൻ കാരണമായി എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് റെയിൽവേ. 18 മരണങ്ങളാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ടോ, അവരുടെ എല്ലാം ആരോഗ്യനില ഏത് രീതിയിലാണ്, ഇക്കാര്യങ്ങളെല്ലാം അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് ബൽറാം നെടുങ്ങാടിയുമായി നമുക്ക് വീണ്ടും ചേരാം.